ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളിവിടെ പങ്കുവയ്ക്കാൻ വന്ന ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ആറ് വരെയുള്ള തിരുവചനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ടത്, പശ്ചാത്താപിക്കുന്നില്ലെങ്കിൽ മനുഷ്യന് നാശം. ഇതാണ് ആ വചനത്തിൻ്റെ കണ്ടന്റ്. ഈ ഈ വചനം നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോൾ ഈ വചനത്തിലൂടെ അങ്ങോളും ഇങ്ങോളും പറഞ്ഞു വെച്ചിരിക്കുന്നത് മുഴുവൻ മനുഷ്യനുണ്ടാകുന്ന എല്ലാ തകർച്ചകളും എല്ലാ നാശങ്ങളും അവൻ ഒരു പാപിയായി പോയിട്ടോ അല്ലെങ്കിൽ അവനൊരു തകർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കപ്പെട്ടു പോയിട്ടോ ആണെന്ന് മാത്രമല്ല, മനുഷ്യൻ്റെ അകൃത്യങ്ങൾ കടന്നു വരുമ്പോൾ അത് ഏത് കാലഘട്ടത്തിലാണെങ്കിലും അവനിൽ ഒരു നാശം വിതയ്ക്കുമെന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം ചില മനുഷ്യരൊക്കെയുണ്ട്, നമ്മൾ പറയാറുണ്ടല്ലോ, ഈ ഒത്തിരി തെറ്റുകളൊക്കെ ചെയ്തിങ്ങനെ ജീവിക്കും പലരും, പല ആൾക്കാരും. ചിലപ്പോൾ നമ്മൾ തന്നെ പലരോടും വളരെ അവരുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ചിലപ്പോൾ വളരെ പുച്ഛമായിട്ട് പറയാറുണ്ട്, ഓ ഞങ്ങൾക്ക് അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല, ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നു, ഞങ്ങൾ ധ്യാനത്തിന് പോകുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, ഇങ്ങനെ പറയും. പക്ഷെ അവരിൽ അന്തർലീനമായി കിടക്കുന്ന പല തെറ്റുകളും അങ്ങനെ തന്നെ മൂടപ്പെട്ട് മുറുകെ പിടിച്ചുകൊണ്ടിരിക്കും. അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു സ്വാർത്ഥതയുടെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ ആ ചെറുപ്പം കൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ ചുരുളിമ കൊണ്ട് അവർക്ക് പല പാപങ്ങളെയും വിട്ടുകളയാൻ കഴിയാതെ വരുന്ന ചില അവസ്ഥകൾ, അതൊരു പാപമാണെന്ന തോന്നലില്ലാത്ത അവസ്ഥകൾ ഇങ്ങനെയൊക്കെ വരുന്നു കടന്നു വരാം. ഇങ്ങനെയുള്ള ചിന്താഗതികൾ കൊണ്ട് മൂടപ്പെട്ട മനുഷ്യരായി നടക്കുന്ന പല വ്യക്തികളും നമ്മളോട് പങ്കുവെക്കുമ്പോൾ അവരോട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ ദൈവികതയിൽ ജീവിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് യാതൊരു കുഴപ്പങ്ങളുമില്ല എന്നൊക്കെ പങ്കുവെക്കും. പങ്കുവെക്കുമ്പോഴും ഞാൻ പറയുകയാണ്, അവരറിയാതെ അവരിൽ കുടുങ്ങിക്കിടക്കുന്നതായ ചില സാഹചര്യങ്ങൾ, അവർക്ക് വിടുതലില്ലാത്ത മേഖലകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. ദൈവത്തെ സംബന്ധിച്ച് ദൈവം ഒരിക്കലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ദൈവമല്ല. ദൈവം എപ്പോഴും പൂർണ്ണതയുടെ ദൈവമാണ്. അങ്ങനെ പൂർണ്ണതയുടെ ദൈവത്തിൻ്റെ മഹത്വങ്ങൾ തെളിയിക്കാൻ വേണ്ടിയും പല മനുഷ്യരുടെ ജീവിതത്തിലും അതുപോലെ ചില രോഗാവസ്ഥകൾ, ചില തകർച്ചകളൊക്കെ കടന്നു വരും. അപ്പം ഇത് കടന്നു വരാനുള്ള ഒരു മേഖല എന്ന് പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും മനുഷ്യന് ദുഃഖങ്ങളും വീഴ്ചകളും വേദനകളും തകർച്ചകളും ഒക്കെ കടന്നു വരുന്നുണ്ട്. പക്ഷെ അതൊരു സ്വാഭാവികമാണ്. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ തീർച്ചയായും ഇങ്ങനെയുള്ള അവസ്ഥകൾ നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ഇതിനൊരു സൃഷ്ടാവുണ്ടെന്നും ആ സൃഷ്ടാവാണ് ഇതിൻ്റെ മുഴുവൻ ഉടയനെന്നും ആ സൃഷ്ടാവിൻ്റെ ഇഷ്ടങ്ങൾ നമ്മൾ പാലിക്കപ്പെടാൻ വേണ്ടി തൽക്കാലത്തേക്ക് ഭൂമിയിലേക്ക് വിട്ടവരാണെന്നും നമ്മൾ ജീവിക്കേണ്ടവരാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് സൃഷ്ടി എപ്പോഴും സൃഷ്ടാവിൻ്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ സ്നേഹത്തോടെ പൂർണ്ണതയിൽ നിൽക്കാൻ ശ്രമിക്കുമ്പോഴാണ് ദൈവിക സംരക്ഷണം അവനിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ സൃഷ്ടിയെ എപ്പോഴും സൃഷ്ടാവിനുപരിയായി അവൻ്റെ ലോക ഇഷ്ടങ്ങളിലേക്ക് വ്യതിചലിക്കുമ്പോൾ സൃഷ്ടാവിൻ്റെ പ്രാതിനിധ്യം നഷ്ടപ്പെട്ടു പോവുകയും ദൈവത്തിൻ്റെ ഇടപെടലുകൾക്ക് ഒത്തിരി മാന്ദ്യം സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ പലരുടെ ജീവിതത്തിലും ഒത്തിരി പ്രാർത്ഥിക്കുകയും ഒത്തിരി യാചിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും വലിയ വലിയ തകർച്ചകൾ കടന്നു വരുന്ന ചില സന്ദർഭങ്ങളുണ്ടാവും. അത് അവരുടെ ജീവിതത്തിൻ്റെ മൊത്തം വഴികളെ അലങ്കോലപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ ചിലരുടെ ജീവിതത്തിൽ എത്ര കാലം ഇങ്ങനെ ജീവിച്ചാലും അവരൊരു തെറ്റായ നടപടിക്രമങ്ങളിലൂടെയൊക്കെയാണ് പോകുന്നതെങ്കിലും അത്യാവശ്യം പ്രാർത്ഥിക്കും, ദൈവത്തോട് ചോദിക്കും, യാചിക്കും, പള്ളിയിൽ പോകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ഉപവസിക്കുകയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പോലും അവരുടെ ജീവിതത്തിൽ വലിയ വീഴ്ചകളൊന്നും കാണാത്ത ഒരു കാലഘട്ടങ്ങൾ കാണും, വളരെ നീണ്ട കാലത്തേക്ക്. പക്ഷെ ഓർക്കുക, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലൊരു പശ്ചാത്താപം മനുഷ്യനില്ലാതെ, ദൈവം ആഗ്രഹിക്കുന്ന മേഖലകളിൽ വിടുതലില്ലാതെ, അവൻ ആഗ്രഹിക്കുന്ന മേഖലകളിലെ വിടുതലും ഇഷ്ടങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്നൊരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് വലിയ വീഴ്ചകളോ തകർച്ചകളോ കടന്നു വരണമെന്നില്ല. പക്ഷേ ഈ ഭൂമിയിൽ അവൻ നിൽക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അവനിൽ വീഴ്ചകളും തകർച്ചകളും കടന്നു വരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതല്ലെങ്കിൽ തെറ്റായ നടപടിക്രമങ്ങളുടെ പരിണിത ഫലമായി പോകുന്ന തലമുറകൾ അത് തെറ്റാണെന്ന് തിരിച്ചറിവില്ലാതെ ആ തെറ്റിലൂടെ തന്നെ ജീവിക്കുകയും ആ തെറ്റിൻ്റെ പ്രതിഫലത്തെ ലാളിച്ചുകൊണ്ട് നടക്കുകയും ചെയ്താൽ തീർച്ചയായും അതിനും പ്രതിഫലമുണ്ടാകും, തകർച്ചകളുണ്ടാകും. ഈ വചനത്തിൽ ഇതുപോലെ ദുരന്തങ്ങൾ വന്ന് മരിക്കുന്ന മനുഷ്യർ മനുഷ്യരെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ആ പ്രതിപാദിക്കുന്ന സമയത്ത് ദൈവം പറയുന്ന ഒരു വാക്കുണ്ട്, അവരെല്ലാം മറ്റുള്ളവരെക്കാൾ ഉപരിയായി പാപം ചെയ്ത മനുഷ്യരാണോ? അല്ല. ഇത് മനുഷ്യർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനും വരും തലമുറകളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികളും ദൈവത്തിൻ്റെ പ്രകടനങ്ങളും എങ്ങനെയാണ് ഭൂമിയിൽ എന്ന ബോധ്യം കൊടുക്കുവാനും അത് മനസ്സിലാക്കി ദൈവിക പ്രവൃത്തികൾക്കനുസൃതമല്ലാത്ത ഏതെല്ലാം മേഖലകൾ മനുഷ്യനിൽ കടന്നു വരുന്നോ അതിനെ പൂർണ്ണമായി ഉപേക്ഷിച്ച് കളഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ മഹത്വത്തിന് നമ്മൾ വില കൊടുത്ത് ഈ ഭൂമിയിൽ ജീവിച്ച് കടന്നു പോകാൻ വേണ്ടി മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്ന ഒരു മേഖലയാണ് ഈ വചനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പറയുക, കൂടെ കൂടെ പ്രാർത്ഥിക്കുകയും ഒത്തിരി യാചിക്കുകയും ഒക്കെ ചെയ്യുന്ന മനുഷ്യരിലേക്കും അവൻ്റെ കുടുംബങ്ങളിലേക്കും ദുരന്തങ്ങൾ കടന്നു വരുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയും പ്രാർത്ഥിക്കുന്ന വ്യക്തികളിലേക്ക് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ കടന്നു വരുന്നത് എന്ന് ചോദിക്കാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെ നമ്മൾ മനസ്സിലാക്കണം, പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോഴും ദൈവത്തിൻ്റെ ഹിതങ്ങളും ആഗ്രഹങ്ങളും മാനിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയോ പ്രാർത്ഥനാ രീതിയോ ജീവിത ശൈലിയോ അവർക്ക് ചെയ്യാൻ കഴിയാത്ത ചില മേഖലകൾ അവരിൽ അവർ പോലും ചിന്തിക്കാതെ ഒളിഞ്ഞു കിടപ്പുണ്ടാവും. അങ്ങനെ ഒളിഞ്ഞു കിടക്കുന്ന മേഖലകളിൽ എന്ത് കുറവുകളാണ് കണ്ടെത്തി അത് എടുത്ത് മാറ്റപ്പെട്ട് തിരുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ അത് ആഗ്രഹിക്കാതെ മനുഷ്യൻ പോകുന്നതാണ് പ്രിയപ്പെട്ടവരെ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള തകർച്ചകളും വീഴ്ചകളും ഉണ്ടാകാൻ കാരണം. എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില ദുരന്തങ്ങളും തകർച്ചകളുമൊക്കെ ഈ ലോകത്ത് ജീവിക്കുന്ന മറ്റുള്ളവർക്ക് അവരുടെ ജീവിതത്തെ ദൈവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ ഭൂമിയിൽ നിൽക്കുമ്പോൾ അതിനെ പരിവർത്തനപ്പെടുത്താനുള്ള ഒരു തിരിച്ചറിവ് കൂടിയാണ് പ്രിയപ്പെട്ടവരെ. അവിടെയും നമ്മൾ ഓർക്കണം, ദൈവത്തിൻ്റെ മുമ്പിൽ പൂർണ്ണതയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനിലേക്കും ഇങ്ങനെ ഒരവസ്ഥ കടന്നു വരേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദൈവം അതാത് കാലഘട്ടങ്ങളിൽ വെളിപ്പെടുത്തുമ്പോൾ മനുഷ്യൻ അത്രത്തോളം ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയും ദൈവേഷ്ടത്തിൽ നിന്ന് വ്യതിചലിക്കുകയും ദൈവത്തിന് സൃഷ്ടാവിന് പ്രാതിനിധ്യമില്ലാതെ ജീവിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ തിരിച്ചുവരവിനും അവൻ്റെ ബോധ്യങ്ങൾക്കും വേണ്ടിയാണ് ഇങ്ങനെയുള്ള അവസ്ഥകൾ നമ്മുടെ മുമ്പിൽ പോലും പല ജീവിതങ്ങളിലും കുടുംബങ്ങളിലും മനുഷ്യരിലുമൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ട് ഉടനെ തന്നെ നമ്മൾ പേടിച്ചോടുകയില്ല. നമുക്ക് അങ്ങനെ ഒരു അവസ്ഥയില്ലാതെ നമ്മളെ പരിപാലിക്കുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ദൈവത്തിൻ്റെ പരിലാളനയ്ക്ക് വിധേയമാകുന്നിടത്ത് എവിടെയെങ്കിലും ഏതേലും തെറ്റുകളിലേക്ക് എത്തപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരു ചിന്തയ്ക്കുള്ള അവസ്ഥ നമ്മളിൽ പൂർത്തീകരിക്കുന്നതായി വേണം നമ്മൾ കാണാൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നിൽ കാണുന്ന പല തകർച്ചകളും നമ്മളെപ്പോലെയുള്ള വ്യക്തികൾക്ക് ഒരു മാറ്റത്തിനും നമ്മുടെ കുറവുകളിൽ നിന്നുള്ളൊരു തിരിച്ചുവരവിനും പൂർണ്ണതയിൽ ദൈവത്തെ സ്നേഹിക്കുന്നതിനുമുള്ള ഒരു മാർഗമായി വേണം പല തകർച്ചകളെയും പല നാശങ്ങളെയും പല ദുരന്തങ്ങളെയും നമ്മൾ കാണാൻ. അപ്പോഴും നമ്മളവിടെ സുരക്ഷിതരായി ഇരിക്കുമ്പോഴാണ് നമ്മളിത് കാണുന്നതെന്ന് ഓർക്കണം. ആ സുരക്ഷിതത്വം തരുന്നവനെ നമ്മൾ ഓർക്കുകയും ഈ സുരക്ഷിതത്വത്തിന് വേണ്ട രീതിയിൽ നമ്മൾ ജീവിച്ചില്ല എങ്കിൽ നമ്മൾക്കും ഇത് തന്നെ സംഭവിക്കുമെന്ന ബോധ്യം നമ്മളിൽ ഉണ്ടാകുകയും ചെയ്യണം. ഈ വചനങ്ങളൊക്കെ മനുഷ്യൻ ഇത്ര ഭംഗിയായി കൊടുത്തിട്ട് ഇത് മനസ്സിലാക്കി അവനത് തിരിച്ചറിവ് നേടാൻ കഴിയാതെ പോകുന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, വചനത്തെ നമ്മൾ പൂർണ്ണതയിൽ സ്വീകരിക്കാനോ അത് മനസ്സിലാക്കാനോ കഴിയാതെ പോകുന്നത് കൊണ്ടാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കുവാനുള്ളത്. ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ വചനമെടുത്ത് ലൂക്കായുടെ സുവിശേഷമൊക്കെ എത്രയോ വട്ടം ഓരോ വ്യക്തികൾ ഈ പതിമൂന്നാം അധ്യായമൊക്കെ എടുത്ത് വായിച്ചിട്ടുണ്ടാവും, ഇല്ലേ? അതിൻ്റെ ഇതിൽ ആറാമത്തെ അധ്യായത്തിൽ മുന്തിരിത്തോട്ടത്തിൻ്റെയൊക്കെ ഉപമകൾ കിടപ്പുണ്ട്. അതൊക്കെ എത്ര ഭംഗിയായിട്ട് മനുഷ്യൻ വായിക്കേണ്ടതാണല്ലേ? ആ ഉപമകൾ അതൊക്കെ മനുഷ്യൻ മനസ്സിലാക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അത്തിമരത്തിൻ്റെ ഉപമ ഇത് മനുഷ്യൻ മനസ്സിലാക്കുന്നുണ്ടോ എന്താണെന്ന്? ഇല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം നിങ്ങൾ വിലയിരുത്തിയാൽ ആ ഉപമകൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കാൻ ഉപകാരപ്പെടുമെന്ന് ഞാൻ നിങ്ങളോട് ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.